കോവിലകത്തുമുറി വിരാടൂർകുന്ന് അങ്കണവാടി കെട്ടിടത്തിൽ അനധികൃതമായി ഉദ്ഘാടന ഫലകം സ്ഥാപിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. നഗരസഭാ സെക്രട്ടറി, ICDS officer എന്നിവരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. 21-ന് മന്ത്രി വീണ ജോർജാണ് ഫലകം അനാച്ഛാദനം നടത്തി കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന കൗൺസിലർ എം കെ വിജയനാരായണൻ ചടങ്ങ് ബഹിഷ്കരിച്ചു. തന്നെ അധ്യക്ഷനാക്കാത്തതിലെ പ്രതിഷേധമാണ് കാരണമായി പറഞ്ഞത്. 24-ന് ഉച്ച കഴിഞ്ഞാണ് മന്ത്രി അനാച്ഛാദനം ചെയ്ത ഫലകത്തിന് സമീപം പുതിയ ശിലാഫലകം സ്ഥാപിച്ചത്. അതിൽ ഉദ്ഘാടകൻ നഗരസഭാ അധ്യക്ഷൻ, അധ്യക്ഷൻ വിജയനാരായണൻ എന്ന് കൊത്തിയിട്ടുണ്ട്. മാർച്ച് 30-ആണ് ഉദ്ഘാടന തീയതി. 31-ന് വരെ വാടക കെട്ടിടത്തിലാണ് അംഗനവാടിയുടെ പ്രവർത്തനം. പുതിയ കെട്ടിടത്തിൽ ആളില്ലാത്തതിനാൽ സ്ഥാപിക്കുന്നത് ആരും കണ്ടില്ല. സമൂഹമാധ്യമത്തിൽ ഒരാൾ പുതിയ ഫലകത്തിന്റെ ചിത്രം പോസ്റ്റിട്ടതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. രാത്രിയോടെ പോലീസ് എത്തി ഫലകം ഇളക്കി കസ്റ്റഡിയിലെടുത്തു. SI Thomas കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പോലീസ് എത്തി പരിസരവാസികളുടെ മൊഴിയെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.